തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കിയ നടപടി തിരുത്തുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരം കാണുക, ആശാവർക്കർമാരുടെ സമരത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുഡിഎഫ് ചെങ്ങളായി പഞ്ചായത്ത് കമ്മിറ്റി നടത്തുന്ന രാപ്പകൽ സമരം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സജി ജോസഫ്
രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്താണ് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് യഥാസമയത്ത് കിട്ടേണ്ട കാര്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട സഹായങ്ങൾ, അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ പഞ്ചായത്തുകൾക്ക് കഴിയണം. രാജീവ് ഗാന്ധി ഇതിനെക്കുറിച്ച് പഠനം നടത്തി. ഡൽഹിയിൽ നിന്നും ഒരു രൂപ ചെങ്ങളായി പഞ്ചായത്തിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് എൺപത്തഞ്ച് പൈസയും ഇടത്തരക്കാർ തട്ടിയെടുക്കുന്നു എന്ന് ബഹുമാന്യനായ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കണ്ടെത്തി. പതിനഞ്ച് പൈസയാണ് ഒരു സാധാരണക്കാരന് അവന്റെ ജീവിതത്തിന് വേണ്ടി ലഭിക്കുന്നത് എന്ന് അന്നത്തെ പ്രധാനമന്ത്രി കാണുകയും ബഹുമാനപ്പെട്ട രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് നിയമം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള സാമ്പത്തിക സഹായം ഗവൺമെന്റുകൾ ചെയ്തു കൊടുക്കണം എന്നുള്ള തീരുമാനമെടുത്തു.
M L A, K P C C member Koyyam Janardhanan എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം convener T N A Khader, S K P P Khader, T Rajkumar, Ashraf Chulli, Ashraf V N, K Divakaran, P Govindan, E Damodaran, P Dineshan, A K Vasu, M P Kunhimoideen, C Khader എന്നിവർ സംസാരിച്ചു.